ആദരവായ റസൂലിന്നൂറ് ആരിലും ആരിലും ഉള്ളിലിരിക്കണേ. അമ്പരമമ്പിളി മുമ്പിയൊരത്ഭുത ആദം തൊട്ട് തുടങ്ങി തിളങ്ങി വിളങ്ങി അണങ്ങി ആമിന ബീവിയിലെത്തിയ രാജാവേ. ആദ്യം അള്ള പടച്ചൊരു ആദരവായ റസൂലിന്നൂറ് ആരിലും ആരിലും ഉള്ളിലിരിക്കണേ. അമ്പരമമ്പിളി മുമ്പിയൊരത്ഭുത ആദം തൊട്ട് തുടങ്ങി തിളങ്ങി വിളങ്ങി അണങ്ങി ഒരുങ്ങിയ ആമിന ബീവിയിലെത്തിയ രാജാവേ. എന്നും ജിബ്രീല വീടിന് കാവലിരിക്കുന്നേ, മിന്നും ചിരിയാലെ മുത്തറസൂൽ ജനിക്കുന്നേ, പുന്നാരിക്കാനായി സ്വർഗം മാടി വിളിക്കുന്നേ, ഒന്നാം മുഖം കണ്ട് താരം ദഫ് കളിക്കുന്നേ. മുത്തല്ലേ സ്വത്തല്ലേ സൃഷ്ടിരാജനമാക റസൂലിന് മുത്താനം കൊതിയല്ലേ, മുത്തമെനിക്കില്ലേ നാളെ മുത്ത് വിളിക്കില്ലേ, മുത്തും പവിഴം ചിലറും ചേർത്ത ചിറകിൽ ചേർത്തൊരു ചന്തമെനിക്കേകില്ലേ. ആദ്യം അള്ള പടച്ചൊരു ആദരവായ റസൂലിന്നൂറ് ആരിലും ആരിലും ഉള്ളിലിരിക്കണേ. അമ്പരമമ്പിളി മുമ്പിയൊരത്ഭുത ആദം തൊട്ട് തുടങ്ങി തിളങ്ങി വിളങ്ങി അണങ്ങി ഒരുങ്ങിയ ആമിന ബീവിയിലെത്തിയ രാജാവേ. കണ്ണിൽ കാരുണ്യത്തിൽ ദീപം കത്തിത്തെളിയുന്നേ, കണ്ടാലാവണ്യത്തിൽ പൂറൻ നെഞ്ചിൽ നിറയുന്നേ, വർണ്ണപ്പേമായി ചുണ്ടിൽ പൊട്ടിയുദിക്കുന്നേ, സ്വർണ്ണപ്പൂമാനം മുന്നിൽ നൂറ് കളിക്കുന്നേ. അയലല്ലേ അജബല്ലേ മേമോയെല്ലാം നിധിയൊഴുകുന്നൊരു പുഴയല്ലേ മഴവില്ലേ, അമ്പർ തൊലിക്കില്ലേ അമ്പിയ മിമ്പറ വർഗില്ലേ, സ്വർഗത്തട്ടും പാട്ടും പട്ടൊരു മാനും മുത്തരസിക്കും മുത്തറസൂലെ. ആദ്യം അള്ള പടച്ചൊരു ആദരവായ റസൂലിന്നൂറ് ആരിലും ആരിലും ഉള്ളിലിരിക്കണേ. അമ്പരമമ്പിളി മുമ്പിയൊരത്ഭുത ആദം തൊട്ടു തുടങ്ങി തിളങ്ങി വിളങ്ങി അണങ്ങി ഒരുങ്ങിയ ആമിന ബീവിയിലെത്തിയ രാജാവേ. സൃഷ്ടാവിന്റെ നൂറിൽ നിന്നും അടുത്തൊരു നൂറല്ലേ, സിറാൽ നിറഞ്ഞൊരു സുന്ദരമായ ഉജുവല്ലേ, സൽക്കാരത്തിനായി സമതോനെന്ന് വിളിച്ചില്ലേ, സൗഭാഗ്യത്തിൻ മുത്ത് ഞങ്ങളെയും വന്നോർത്തില്ലേ, വസ്വല്ലേ ഇഷ്കല്ലേ അമ്പിയ രാജ ശിരോമണി തോഹ മിസ്കല്ലേ ഇഷ്കല്ലേ, ഇഷ്ടമെനിക്കില്ലേ ഇശലിൽ കോത്തത് കേൾക്കില്ലേ, ഇസ്സത്താണ് ലോകത്താർക്ക് ബന്ധം സ്വന്തം എനിക്കേ നൽകിയ ചന്തം. ആദ്യം അള്ള പടച്ചു ആദരവായ റസൂലിന്നൂറ് ആരിലും ആരിലും ഉള്ളിലിരിക്കണേ. അമ്പരമമ്പിളി മുമ്പിയൊരത്ഭുത ആദം തൊട്ട് തുടങ്ങി തിളങ്ങി വിളങ്ങി അണങ്ങി ഒരുങ്ങിയ ആമിന ബീവിയിലെത്തിയ രാജാവേ. ആദ്യം അള്ള പടച്ചൊരു ആദരവായ റസൂലിന്നൂറ് ആരിലും ആരിലും ഉള്ളിലിരിക്കണേ. അമ്പരമമ്പിളി മുമ്പിയൊരത്ഭുത ആദം തൊട്ട് തുടങ്ങി തിളങ്ങി വിളങ്ങി അണങ്ങി ഒരുങ്ങിയ ആമിന ബീവിയിലെത്തിയ രാജാവേ. അസ്സലാമു അലൈക്കും.